ലോകത്തിന് ജ്യോതിഷം അടിസ്ഥാനമാക്കിയുള്ള മുന്നറിയിപ്പ്. ഇത് ജാനുവരി തുടങ്ങുമ്പം തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷെ അത് മുൻകൂട്ടി പറഞ്ഞതാണ്. ഇപ്പോഴത് ആ ദിവസം അടുത്തിരിക്കുകയാണ്, ആ കാലഘട്ടം. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി എടുത്തു പറയുകയാണ്. ഈ ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതലാണ് ആ കുറച്ച് മോശമായ ഒരു സമയം ആരംഭിക്കുന്നത് ലോകത്തിൽ. മോശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മോശമൊന്നുമല്ല, വ്യക്തിപരമായിട്ടെല്ലാം ചിലവർക്കെല്ലാം ഗുണം ചെയ്യുന്ന സമയം കൂടിയായിരിക്കും. അതവരുടെ ജാതകം അടിസ്ഥാനമാക്കിയാണ്. പക്ഷേ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയുള്ള പീരീഡ് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ്. പല സംഭവവികാസങ്ങളും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സംഭവവികാസങ്ങൾ എല്ലാം പല രാജ്യങ്ങളിലും സംഭവിക്കാം. ഒരു വലിയ മാറ്റത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപ ഇരുപത്തിയേഴ് വരെ ആ കാലഘട്ടത്തിന് അടുപ്പിച്ച് അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് ഗ്രാജ്വലായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പല രാഷ്ട്രങ്ങളിലും പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ആഭ്യന്തരമായ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ അടക്കമുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കിയേക്കാം. ഇത് ഏറ്റവും കൂടുതൽ അതിൻ്റെ തീവ്രതയിലെത്തുന്നത് മാർച്ച് ഇരുപത്തഞ്ചോടടുപ്പിച്ചാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയുള്ള കാലഘട്ടമാണ് ഏറ്റവും മോശം. അതിൽ മാർച്ച് ഇരുപത്തഞ്ചോടടുക്കുമ്പോൾ, ഫെബ്രുവരി ഇരുപത്തഞ്ചിന് തുടങ്ങി മാർച്ച് ഇരുപത്തഞ്ചോടടുക്കുമ്പോൾ അത് അതിൻ്റെ തീവ്രഭാവത്തിലേക്ക് കടന്നേക്കും. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ സംഭവിക്ക അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് പലതായിട്ട് തിരിക്കാം. ഒന്ന്, പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടത്. പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഇപ്പം ഭൂകമ്പങ്ങൾ പോലെയുള്ള ഉണ്ടാകാം, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ പ്രളയമാതിരിയുള്ള അതായത് ഓരോ ദേശത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവുക, മറ്റേ കാറ്റ് ശക്തിയായ കാറ്റടിക്കുന്ന നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, പൊതുവെ പ്രകൃതിക്ഷോഭങ്ങൾ എന്ന് പറയാം. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ലോകത്തിൽ പലയിടത്തുമായിട്ട്.
അതേപോലെ തന്നെ ആപത്തുകൾ സംഭവിക്കുക, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആപത്തുകൾ സംഭവിക്കുക. ഇപ്പം മറ്റേ വിമാന അപകടങ്ങൾ പോലെയുള്ള ദുരന്തങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. അതാണ് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് പ്രകൃതിക്ഷോഭം പോലെയുള്ള പ്രകൃതിയിലെ അസഭാ അസ്വാഭാവികമായ സംഭവങ്ങളെല്ലാം സാധാരണ കാണാത്ത തരത്തിലുള്ള ദോഷങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാം. അതിൻ്റെ കൊണ്ടുള്ള പ്രയാസങ്ങൾ എല്ലാം ഈ കാലഘട്ടത്തിൽ കാണാം. രണ്ടാമത് ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ ചിലതരം അസുഖങ്ങൾ, രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. കൊറോണ മാതിരി വേണമെന്നില്ല, കാരണം ഇത് കുറച്ച് കാലഘട്ടത്തിലേക്കല്ലേ ഉള്ളൂ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ രണ്ട് മാസത്തേക്കാണ്. പക്ഷെ എന്തായാലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലതരം രോഗങ്ങൾ ഇതെല്ലാം ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും അധികം രാഷ്ട്രീയപരമായിട്ടുള്ള ദോഷങ്ങളാണ് കാണുന്നത്. ചിലപ്പോൾ യുദ്ധങ്ങളിലേക്കെല്ലാം നയിച്ചേക്കാം. പെട്ടെന്നുള്ള യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ രാഷ്ട്രങ്ങളിൽ അട്ടിമറികൾ സംഭവിക്കുക, അവിടുത്തെ ജനങ്ങളിൽ നിന്ന് തന്നെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ. ഇപ്പൊ രാഷ്ട്രീയപരമായി എന്തു ആകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരണം തന്നെ തകർന്നു വീഴുന്ന അവസ്ഥകൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഭരണ തകർച്ച, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അപ്രതീക്ഷിതമായ നിലയിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളെല്ലാം ഉള്ളൊരു പീരീഡായിട്ടാണ് ഈ ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതലുള്ള കാലം കാണുന്നത്. അതതിൻ്റെ തീക്ഷ്ണതയിൽ മാർച്ച് ഇരുപത്തഞ്ചാവുമ്പോഴെത്തും. ഒരു ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ അത് തുടർന്നു പോവുകയും ചെയ്യും. ഏപ്രിൽ ഇരുപത്തിയേഴ് കഴിയുമ്പോൾ പിന്നെ അത് തുടരും. പക്ഷെ ഇതിൻ്റെ തീക്ഷ്ണമായ പീരീഡാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ആൾക്കാർ, രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെല്ലാം കുറെ രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ലോകം ഭരിക്കുന്നവർ, അവർ രണ്ട് പ്രാവശ്യം ചിന്തിച്ചതിൻ്റെ ശേഷം എന്തെങ്കിലും ഒരു കാര്യത്തിലെല്ലാം തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ പൊതുവെ ഒരു സംയമനം പാലിക്കുന്നതായിരിക്കും പൊതുവെ ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം നല്ലത്. പെട്ടെന്ന് കയറി ഇടപെട്ടു പോയാൽ അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. കാരണം ഒറ്റച്ചാട്ടത്തിന് എന്നാ ഒന്ന് കാണിച്ചേക്കാം എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്തു പോയാൽ അത് ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോകാം. അതുകൊണ്ട് ഭരണകർത്താക്കളെല്ലാം സംയമനം പാലിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലത്. വല്ല മധ്യസ്ഥതയിലൂടെയെല്ലാം എന്തെങ്കിലും ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കുറച്ച് ഉചിത ഉചിതമായിട്ട് കാണുന്നത്. അത് രാഷ്ട്ര അതേപോലെ തന്നെ ഓരോ ദേശത്തിലും ഇപ്പം വിലക്കയറ്റം പോലെയുള്ള സംഗതികളെല്ലാം പെട്ടെന്ന് വിലയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. താരീഫ് വെച്ചുകൊണ്ടാണ് കളി. ഓരോ സമയം താരീഫെല്ലാം പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് പറ്റുക രാഷ്ട്രത്തിൽ? അങ്ങനെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇപ്പൊ നൂറിരട്ടി താരീഫ് പ്രഖ്യാപിക്കുന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെയെല്ലാം പ്രഖ്യാപിച്ചു പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? സാധനത്തിന്റെ വിലയെല്ലാം ദൗർലഭ്യമെല്ലാം കൂടും, വിലയങ്ങ് ഉയരും. അതിന്റെ പ്രശ്നം, അതിന്റെ ഫലമായിട്ട് നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതൊന്നും ചിലപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കെല്ലാം കാര്യങ്ങൾ നീങ്ങും. യഥാർത്ഥത്തിൽ ഇന്ന് താരീഫ് എന്നും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അത് പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് ഓ താരീഫ് കൂട്ടി, അതെന്തോ ഒരു ലഘുവായ എന്തോ കാര്യമാണെന്നാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. അതിന്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രത്തിലെ ചില രാജ്യങ്ങളിൽ അതിൻ്റെ ആഘാതങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ കൂടുതലായിരിക്കും. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആഘാതങ്ങളിലേക്കത് നയിക്കും. അതുപോലെ തന്നെയുള്ളത് ഇപ്പൊ ഈ ഉക്രൈൻ യുദ്ധത്തിന്റെ എല്ലാം അതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് ഈ കാലഘട്ടത്തിൽ കാണുന്നത്. ഉക്രൈൻ യുദ്ധമായാലും അതെല്ലാം ഒരു ടേണിംഗ് പോയിന്റിലേക്കാണ് എത്തി നിൽക്കുന്നത്. അത് ഈ കാലഘട്ടത്തില് എന്ത് സംഭവമാണ് നടക്കുന്നത് എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാൻ പോവുകയാണ്. വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തില് ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ തായ്വാന്റെ ഇഷ്യൂലൊന്നും ചൈന കയറി ഇടപെടാതിരിക്കുന്നതായിരിക്കും ഈ സമയം നല്ലത്. അല്ലെങ്കിൽ അതുമെല്ലാം ഇതിന്റെ കൂട്ടത്തിൽ കയറി വന്നേക്കാം. അത് അതായത് ഏത് ഇന്ന വിഷയമെന്നൊന്നുമില്ല. ഇപ്പൊ ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതെല്ലോ കനാല ഏതെല്ലാം പിടിക്കുന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയെല്ലാം കയറി ഇടപെടുമോ എന്നുള്ളതെല്ലാം നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയെല്ലാം ഇടപെടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന കാലഘട്ടം ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് അടുപ്പിച്ചിട്ടുള്ള കാലഘട്ടത്തിലാണ്. അങ്ങനെ ചില സ്ഥലങ്ങളെല്ലാം കയറി പിടിക്കുന്ന തരത്തിലെല്ലാം നീങ്ങാനുള്ള സാധ്യതയുള്ള ഒരു പീരീഡ് കൂടിയാണ് ഈ ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തേഴ് വരെയുള്ള സമയം. അപ്പൊ ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ ഇന്ന് ലോകത്തിൽ അതിനുള്ള അവസരങ്ങളുണ്ട്. പല സ്ഥലത്തും പലതും സംഭവിക്കാൻ സാഹചര്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതാകട്ടെ പ്രായോഗികമായിട്ട് ഫലത്തിൽ അനുഭവപ്പെടാൻ പോകുന്ന പീരീഡാണ് ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയുള്ള സമയം. അത് മനുഷ്യരുടെ ജീവിതത്തിലും അവരവരുടെ ജാതകത്തിന്റെ പ്രത്യേകമനുസരിച്ച്, മനുഷ്യരുടെ കാര്യത്തിലാകുമ്പോൾ അവരവരുടെ ജാതക ജാതകത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ചിലവർക്ക് വളരെ നല്ല സംഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കും, ചില നക്ഷത്രക്കാർക്ക്. എന്നാൽ ഈ ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതിയെല്ലാം ചിലവർക്ക് മോശമായിട്ടാണ് ജാതകത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് കുറേ ദോഷമായിട്ടും തീരും. അപ്പം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ജാതകമനുസരിച്ച് അവർക്ക് ചിലവർക്ക് നല്ല ഉന്നതി ഉണ്ടാകാം, ചിലവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു ഘട്ടമായിട്ട് മാറുകയും ചെയ്യാം. അത് വ്യക്തികളുടെ, ഇപ്പൊ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ തന്നെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ചില കക്ഷികൾക്ക് അതിൽ ഗുണമുണ്ടാവുമല്ലോ, ചില കക്ഷികൾക്ക് ആയിരിക്കും ദോഷം ഉണ്ടാവുക. ചില യുദ്ധം കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടായാലും ചിലവർക്കൊന്നുണ്ടാകും നല്ല പ്രശസ്തിയെല്ലാം വർദ്ധിക്കും ചില വിഭാഗത്തിന്, ചില വിഭാഗത്തിന് പേരുദോഷമെല്ലാം സംഭവിക്കും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ചിലവർക്ക് നല്ലതും ചിലവർക്ക് മോശമുണ്ട്. അതുപോലെ വ്യക്തികളുടെ കാര്യത്തിലും ചിലവർക്ക് നല്ലതും മോശമുണ്ട്. പക്ഷേ പൊതുവേ രാഷ്ട്രത്തെ ലോകത്തെ ചിന്തിക്കുമ്പോൾ ഇതൊരു വലിയ മാറ്റത്തിന്റെ പീരീഡ് തന്നെയാണ്. അതുമാതിരി കാലാവസ്ഥ പോലെയുള്ള ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെല്ലാം അത് ഒരു ദോഷം തന്നെയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത.